ഭഗവത് ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, നിന്നോട് അസൂയപ്പെടുന്നവരെ വെറുക്കരുത്, കാരണം നീ അവരെക്കാൾ നല്ലതാണെന്ന് സമ്മതിച്ചവരാണവർ. കാലത്തിനനുസരിച്ച് മാറുക, അല്ലെങ്കിൽ കാലത്തെ മാറ്റാൻ പഠിക്കുക. നിസ്സഹായാവസ്ഥയെ കുറ്റം പറയരുത്, എല്ലാ സാഹചര്യത്തിലും നടക്കാൻ പഠിക്കുക. ശ്രീകൃഷ്ണൻ പറയുന്നു, കാറ്റ് ഒരേ ദിശയിലല്ല വീശുന്നത്, അത് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ മനുഷ്യന്റെ ഭാഗ്യവും സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സമയം മോശമാണെങ്കിൽ വിഷമിക്കരുത്, നല്ല സമയത്തിനായി കാത്തിരിക്കുക, കാരണം സമയം ഉറപ്പായും മാറും. ഓർക്കുക, ചീത്തയാളുകൾ ഉപദേശം കേട്ട് മനസ്സിലാക്കുമായിരുന്നെങ്കിൽ പുല്ലാങ്കുഴൽ വായിക്കുന്നവൻ ഒരിക്കലും മഹാഭാരതം നടക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. പ്രാർത്ഥനകൾ ഒരിക്കലും വെറുതെയാവില്ല, ശാപങ്ങൾ ഒരിക്കലും വിട്ടുപോകില്ല. പുറമെയുള്ള നല്ല പെരുമാറ്റം കൊണ്ട് ആളുകളെ മാത്രമേ സന്തോഷിപ്പിക്കാൻ കഴിയൂ. ദൈവം നമ്മുടെ ഉദ്ദേശം മാത്രമേ കാണുന്നുള്ളൂ. മനുഷ്യൻ പണം കൊണ്ട് മാത്രമല്ല സമ്പന്നനാകുന്നത്. യഥാർത്ഥ സമ്പന്നൻ നല്ല ചിന്തകളും നല്ല കാഴ്ചപ്പാടും നല്ല പെരുമാറ്റവുമുള്ളവനാണ്. ആളുകളുടെ വായടപ്പിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ചെവി അടയ്ക്കുന്നതാണ്. ജീവിതം നന്നായി മുന്നോട്ടു പോകും. വീട് നാല് ചുമരുകൾ കൊണ്ടുണ്ടാക്കുന്നു, പക്ഷെ കുടുംബം സ്നേഹം, മനസ്സിലാക്കൽ, വിവേകം എന്നിവ കൊണ്ടാണുണ്ടാകുന്നത്. മറ്റൊരാളെ വിഷമിപ്പിച്ച് കിട്ടുന്ന സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടാകില്ല. ജീവിതത്തിൽ നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് കേൾക്കുന്നതും വളരെ പ്രധാനമാണ്. കാരണം എല്ലാ ദിവസവും പുകഴ്ത്തൽ മാത്രം കേട്ടാൽ നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. അവൻ നിങ്ങളെ അത്രയധികം കാത്തിരിപ്പിക്കുന്നുണ്ടെങ്കിൽ സമയം വരുമ്പോൾ അവൻ നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും കൂടുതൽ തരും. ഓർക്കുക, ചീത്തയാളുകൾ ഉപദേശം കേട്ട് മനസ്സിലാക്കുമായിരുന്നെങ്കിൽ പുല്ലാങ്കുഴൽ വായിക്കുന്നവൻ ഒരിക്കലും മഹാഭാരതം നടക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. പ്രാർത്ഥനകൾ ഒരിക്കലും വെറുതെയാവില്ല, ശാപങ്ങൾ ഒരിക്കലും വിട്ടുപോകില്ല. പുറമെയുള്ള നല്ല പെരുമാറ്റം കൊണ്ട് ആളുകളെ മാത്രമേ സന്തോഷിപ്പിക്കാൻ കഴിയൂ. ദൈവം നമ്മുടെ ഉദ്ദേശം മാത്രമേ കാണുന്നുള്ളൂ. മനുഷ്യൻ പണം കൊണ്ട് മാത്രമല്ല സമ്പന്നനാകുന്നത്. യഥാർത്ഥ സമ്പന്നൻ നല്ല ചിന്തകളും നല്ല കാഴ്ചപ്പാടും നല്ല പെരുമാറ്റവുമുള്ളവനാണ്. ആളുകളുടെ വായടപ്പിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ചെവി അടയ്ക്കുന്നതാണ്. ജീവിതം നന്നായി മുന്നോട്ടു പോകും. വീട് നാല് ചുമരുകൾ കൊണ്ടുണ്ടാക്കുന്നു, പക്ഷെ കുടുംബം സ്നേഹം, മനസ്സിലാക്കൽ, വിവേകം എന്നിവ കൊണ്ടാണുണ്ടാകുന്നത്. മറ്റൊരാളെ വിഷമിപ്പിച്ച് കിട്ടുന്ന സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടാകില്ല. ജീവിതത്തിൽ നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് കേൾക്കുന്നതും വളരെ പ്രധാനമാണ്. കാരണം എല്ലാ ദിവസവും പുകഴ്ത്തൽ മാത്രം കേട്ടാൽ നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. അവൻ നിങ്ങളെ അത്രയധികം കാത്തിരിപ്പിക്കുന്നുണ്ടെങ്കിൽ സമയം വരുമ്പോൾ അവൻ നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും കൂടുതൽ തരും. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തോട് ദേഷ്യപ്പെടരുത്. കാരണം നിങ്ങളെപ്പോലൊരു ജീവിതം നയിക്കാൻ ഒരുപാട് പേർ സ്വപ്നം കാണുന്നുണ്ട്.
ഒരു തോറ്റ വ്യക്തിയോട് അയാൾ എന്തുകൊണ്ട് ജയിച്ചില്ല എന്ന് ചോദിച്ചാൽ അയാൾ രണ്ട് കാരണങ്ങൾ പറയും. ഒന്നുകിൽ എന്റെ ഭാഗ്യം ശരിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് സമയമില്ലായിരുന്നു. ആരെങ്കിലും നിങ്ങളുടെ വിശ്വാസം തകർത്താൽ അവരോട് നന്ദി പറയുക. കാരണം വിശ്വാസം ആലോചിച്ച് ചെയ്യേണ്ട ഒന്നാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് അവരാണ്. ശ്രീകൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ, സ്വന്തം ലാഭം നോക്കാതെ, പക്ഷപാതമില്ലാതെ തന്റെ കടമ ചെയ്യണം. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഓടിപ്പോകുകയോ വിധിയെ കുറ്റം പറയുകയോ ചെയ്യരുത്.
ഹേ അർജുന, സ്വയം ദൈവത്തിന് സമർപ്പിക്കുക, അതുതന്നെയാണ് ഏറ്റവും വലിയ ആശ്രയം. ശ്രീകൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ ജനനം കൊണ്ടല്ല, അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ് വലിയവനാകുന്നത്. ഒരാൾ തന്റെ ജോലിയിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ അവൻ പൂർണ്ണത നേടുന്നു. ഹേ അർജുന, ആഗ്രഹമുണ്ടാകുന്നത് അമിതമായ ഇഷ്ടത്തിൽ നിന്നാണ്. ഒരു ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിക്ക് അപമാനം മരണത്തേക്കാൾ മോശമാണ്. ഇല്ലാത്ത ഒന്നിനെക്കുറിച്ചോർത്ത് ഒരിക്കലും പേടിക്കരുത്. ഓരോ വ്യക്തിയുടെയും വിശ്വാസങ്ങളും സ്വഭാവവും അവന്റെ ചുറ്റുപാടുകളെ ആശ്രയിച്ചിരിക്കും. സ്വാഭാവികമല്ലാത്ത ജോലി നിങ്ങൾക്ക് ടെൻഷൻ നൽകുന്നു. ഒരു ബുദ്ധിയുള്ളയാൾ ദൈവത്തെ അല്ലാതെ മറ്റാരെയും ആശ്രയിക്കുന്നില്ല. വികാരങ്ങൾക്ക് സമയത്തേക്കാൾ വിലയുണ്ട്. അതുകൊണ്ട് അതാർക്കുവേണ്ടി ചിലവഴിച്ചാലും ആലോചിച്ചു ചെയ്യുക. മനുഷ്യന്റെ ജീവിതത്തിൽ വിശ്വസ്തനായിരുന്നതിൽ ഖേദിക്കേണ്ടി വരുന്ന ഒരു സമയം വരും. ജീവിതം എത്ര കഷ്ടപ്പാടുള്ളതാണെങ്കിലും സ്വന്തം ഒരാൾ കൂടെയുണ്ടെങ്കിൽ എല്ലാം നല്ലതായി തോന്നും. ഓരോ മനുഷ്യനും രണ്ട് കഥകളുണ്ട്. ഒന്ന് അവൻ എല്ലാവരോടും പറയുന്നതും മറ്റൊന്ന് അവൻ എല്ലാവരിൽ നിന്നും ഒളിച്ചു വയ്ക്കുന്നതും. നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി നിശബ്ദതയാണ്. ജീവിതത്തിൽ സ്വയം ശക്തനാകുക. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കും. എന്റെ ദേഷ്യവും സ്നേഹവും ഞാൻ സ്വന്തമായി കരുതുന്നവരോട് മാത്രമാണ്. ആളുകൾ എപ്പോഴും തങ്ങളുടേതല്ലാത്ത ഒന്നിനെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്നു. സുഹൃത്തുക്കളെ, ലോകത്തിന്റെ മുന്നിൽ കരയുന്നതിനേക്കാൾ നല്ലത് ക്ഷമിക്കുന്നതാണ്. ആളുകൾ പറയുന്നു വേദന പങ്കുവെച്ചാൽ കുറയുമെന്ന്. പക്ഷെ ഇവിടെ ആരോട് വേദന പറഞ്ഞാലും അവരത് കേട്ട് രസിക്കുകയുള്ളൂ. എന്റെ ഏറ്റവും മോശം ശീലം ഞാൻ എല്ലാവരെയും നല്ലവരായി കരുതുന്നു എന്നതാണ്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടായാൽ മതി. കാരണം വികാരങ്ങൾക്ക് ഇവിടെ ആരും വില കൽപ്പിക്കുന്നില്ല. തന്റെ കയ്യിലുള്ളതുകൊണ്ട് സന്തോഷമില്ലാത്തവൻ ഭാവിയിൽ കിട്ടുന്നതുകൊണ്ടും സന്തോഷവാനായിരിക്കില്ല. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിൽ വിലയുള്ളവരാക്കിയാൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വിലയില്ലാത്തവനായി മാറും. നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനം എത്രത്തോളം കുറയ്ക്കുന്നുവോ അത്രത്തോളം ആളുകൾ നിങ്ങളെ നിർബന്ധിക്കും.
ചീത്ത സമയം നിങ്ങളെ ദുർബലനാക്കാനല്ല, മറിച്ച് ഒരു വിജയിയാകാൻ പഠിപ്പിക്കാനാണ് വരുന്നത്. ഞങ്ങൾക്കിടയിൽ ഇത്രയേ വ്യത്യാസമുള്ളൂ. അവർക്ക് ഒഴിവു സമയം കിട്ടുമ്പോഴാണ് ഞങ്ങളെ ഓർമ്മ വരുന്നത്. ഞങ്ങൾക്ക് അവളുടെ ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും ഒഴിവു സമയം കിട്ടാറില്ല. അത് നീയല്ലായിരുന്നു, അതെന്റെ പ്രതീക്ഷകളായിരുന്നു. അവയാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. സ്നേഹം വാക്കുകൾ കൊണ്ടല്ല, വികാരങ്ങൾ കൊണ്ടാണ് നിലനിർത്തുന്നത്. സന്തോഷവാനായി കാണിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മനുഷ്യൻ കൂടുതൽ ദുഃഖിതനാകുന്നത്. ഇനി മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഒരു മതം തുടങ്ങണം. എത്ര അടുത്ത ആളായാലും ആദ്യം അവൻ സ്വന്തം കാര്യം തന്നെയാണ് നോക്കുന്നത്. പഴയ ബന്ധങ്ങൾ പലപ്പോഴും പുതിയ ബന്ധങ്ങൾ വരുമ്പോൾ ഇല്ലാതായി പോകുന്നു. ചിലർ അത്രയധികം വിശ്വാസത്തോട് നുണ പറയുന്നു. അവർ നിങ്ങളോട് നുണ പറയുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും കഴിയില്ല. ആളുകൾക്ക് നിങ്ങളുടെ വില മനസ്സിലാകുന്നത് ഒരുപാട് വൈകിപ്പോകുമ്പോഴാണ്. വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ഒരു ജീവിതകാലം മുഴുവൻ വേണ്ടിവരും. പക്ഷെ അത് തകർക്കാൻ ഒരൊറ്റ നിമിഷം മതി. കയ്പുള്ള ആളുകൾ ബുദ്ധിമുട്ടുകളിൽ സഹായിക്കും, മധുരമുള്ള ആളുകൾ പലപ്പോഴും ചതിക്കും. മനുഷ്യൻ ഇപ്പോൾ പ്രായോഗികനല്ല, ഒരു കച്ചവടക്കാരനായി മാറിയിരിക്കുന്നു. ബന്ധങ്ങൾ മധുരമായിരിക്കുന്നത് കൂടുതൽ ലാഭമുള്ളവരുമായിട്ടാണ്.
കഷ്ടപ്പെടാതെ എല്ലാം കിട്ടുമ്പോഴാണ് അഹങ്കാരമുണ്ടാകുന്നത്. കഷ്ടപ്പെട്ട് സന്തോഷം നേടുന്ന വ്യക്തി മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെയും ബഹുമാനിക്കുന്നു. ജീവിതത്തിൽ ആരെയും ചെറുതായി കാണരുത്. ലോകത്തെ മുഴുവൻ മുക്കാൻ കഴിവുള്ള കടലിന് ഒരു തുള്ളി എണ്ണയെ മുക്കാൻ കഴിയില്ല. അഭിനയിക്കുന്നവരെ സൂക്ഷിക്കുക. അവർ ആദ്യം കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ ചോദിച്ചറിയും, പിന്നെ ചിരിച്ചുകൊണ്ട് ലോകത്തോട് പറയും. ശരിയായ സമയത്ത് കൂടെ നിൽക്കുകയും സ്നേഹം കാണിക്കുകയും ചെയ്യുന്നവരുമായി മാത്രം ബന്ധങ്ങൾ നിലനിർത്തുക. ആർക്കെങ്കിലും നല്ലത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ചീത്തയും ചെയ്യരുത്. കാരണം ലോകം ദുർബലമായിരിക്കാം, പക്ഷേ അതിനെ ഉണ്ടാക്കിയവനല്ല. ജീവിതത്തിൽ ചതിക്കപ്പെടുന്നത് വളരെ അത്യാവശ്യമാണ്. മാതാപിതാക്കൾ നടക്കാൻ പഠിപ്പിക്കുന്നു, പക്ഷെ പിടിച്ചു നിൽക്കാൻ നമ്മൾ സ്വയം പഠിക്കണം. എപ്പോഴാണോ ആഗ്രഹമില്ലാതാകുന്നത്, അപ്പോൾ നഷ്ടപ്പെടുമോ എന്ന പേടിയും ഇല്ലാതാകുന്നു. അത് പണമായാലും വസ്തുവായാലും ബന്ധമായാലും ജീവിതമായാലും. എല്ലാവരെയും മാറ്റാൻ ശ്രമിക്കരുത്. മോശമായവരെ മോശമായി തന്നെ വിട്ടേക്കുക. അവരിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുക. നുണയും ചതിയും ഒഴികഴിവുകളും നിങ്ങൾക്ക് കുറച്ചു നേരത്തെ സന്തോഷം തരും, പക്ഷെ അതിന്റെ വില നിങ്ങൾ ഭാവിയിൽ കൊടുക്കേണ്ടി വരും. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾക്ക് ഏറ്റവും വലിയ അപകടം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ചെവിയിൽ നമുക്കെതിരെ വിഷം കുത്തിവെക്കുന്നവരാണ്. രണ്ടു വയസ്സിൽ മനുഷ്യൻ സംസാരിക്കാൻ പഠിക്കുന്നു, പക്ഷെ എന്ത് സംസാരിക്കണമെന്ന് പഠിക്കാൻ ഒരു ജീവിതകാലം മുഴുവൻ വേണ്ടിവരുന്നു. നിങ്ങളോടൊരു ഇഷ്ടവുമില്ലാത്തവരെ സ്വന്തമായി കരുതുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? സഹായം ആവശ്യമുള്ളപ്പോൾ കിട്ടില്ല, പക്ഷെ ആവശ്യമില്ലാത്തപ്പോൾ സഹായം ചോദിക്കും.